ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്തനാർബുദം എന്ന് കേട്ടിട്ടുണ്ടാവൂല്ലേ? സ്തനാർബുദം വന്ന് ആ ഒരു ചികിത്സയെല്ലാം ചെയ്ത് അതിൽ നിന്നും രക്ഷപ്പെട്ട ഒരു സ്ത്രീ, അതായത് വേറെ ആരുമല്ല, നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യയായിട്ടുള്ള നിഷ എന്നാണ് അവരുടെ പേര്. ആ ഒരു സ്ത്രീയെ വളരെ മോശപ്പെട്ട രീതിയിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച, അവർക്കെതിരായിട്ട് വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച ഒരു മഹത് വ്യക്തിയുണ്ട്. അയാളുടെ പേരാണ് P.C ജോർജ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു രാഷ്ട്രീയ നേതാവൊക്കെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു സ്തനാർബുദം വന്ന് അവരതിൽ നിന്നും ചികിത്സയെല്ലാം ചെയ്ത് അവരതിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഒരു അനുഭവം വന്നു. അപ്പോൾ ബാക്കി സ്ത്രീകൾക്കും അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്താനായിട്ട് അവർക്ക് ഒരു ഇതുണ്ടാവൂലേ? കാരണം അതെങ്ങനെയാണ് അത് അറിയുന്നത്, എങ്ങനെയുള്ള അത് ഏത് സമയത്ത് ചികിത്സ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകളിലേക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് അവരൊരു യാത്ര നടത്തി. ആ ഒരു യാത്രയെയാണ് ഈ പറയുന്ന P.C ജോർജ് വളരെയധികം ഒരു കളിയാക്കിക്കൊണ്ട് അയാൾ ഈ സ്ത്രീയെക്കുറിച്ച് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പുണ്ട്. എന്തായാലും അതൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം കേട്ടോ.
നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ
ആ, അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
ഒരു കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്. ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ ക്യാൻസർ വന്ന അവിടെ മുല കീറിപ്പോയതാണ്, അതറിയത്തില്ലേ?
ഉം, ഉം,
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം,
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം, ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ക്യാൻസർ അത്.
ആ, അത് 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 വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവൾക്കത് കഴിയില്ല.
എല്ലാവരും കേട്ടല്ലോ, നമ്മുടെ സഖാവ് P.C ജോർജിൻ്റെ വായിൽ നിന്ന് വന്ന വർത്താനങ്ങളെല്ലാവരും കേട്ടല്ലോ. ആ ഒരു സ്ത്രീ, അതായത് ഈ ജോസ് കെ മാണിയുടെ ഭാര്യ, അവർക്ക് സ്തനാർബുദം വന്നതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതിന് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അത് എങ്ങനെയാണ് ചികിത്സ ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് അത് കണ്ടുപിടിക്കേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് ബോധവൽക്കരണം നടത്താൻ വേണ്ടി സ്ത്രീകളിലേക്ക് അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവരൊരു യാത്ര നടത്തുന്നുണ്ട്. ഒരു കാരുണ്യ യാത്ര, അതായത് സ്ത്രീകളിലേക്ക് അവർക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനെതിരായിട്ടാണ് ഇയാൾ ഈ വൃത്തികെട്ട വർത്താനം പറയുന്നത്. അതിൽ അയാൾ പറയുന്ന കേട്ടല്ലോ, അവളുടെ, അത് പറയാൻ എനിക്ക് ഒരു ഇതുണ്ട് എങ്കിലും ഞാൻ പറയണം, അവളുടെ മുല ഒരെണ്ണം കീറിയതാണ്, അവൾക്ക് സ്തനാർബുദം വന്നിട്ട് അത് കളഞ്ഞതാണ്, അവള് അത് മൊത്തം കള്ളമാണ്, അത് ഹുഡായിപ്പാണ്, അവൾക്കതിന് കഴിയില്ല എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇയാൾ ഇത്ര പുച്ഛത്തോടുകൂടി പറയുന്നുണ്ടല്ലോ, ഈ പറയുന്ന ആൾക്ക് അമ്മയില്ലേ? ഇയാളും ഈ അമ്മയുടെ ഈ പറഞ്ഞ ഇയാൾ ഈ പറഞ്ഞ ആ ഒരു സാധനത്തിൽ നിന്നും പാല് കുടിച്ച് തന്നെയാണ് ഇത്രയും ഇയാൾ വളർന്ന് പന്തലിച്ച് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ആൾക്ക് ഭാര്യയുണ്ട്, ഇയാൾക്ക് മക്കളുണ്ടെങ്കിൽ മക്കള് ഉണ്ടോ എന്ന് എനിക്ക് മക്കളോ മരുമക്കളോ ഒക്കെ ഉണ്ടാവും. എന്തായാലും ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ഉള്ളൊരു സാധനം തന്നെയാണ് ഇപ്പം നിങ്ങൾ ഇത്ര പുച്ഛത്തോടു കൂടി പറഞ്ഞത്. അവളുടെ ആ ഒരു മുല കീറിക്കളഞ്ഞതാണെന്ന് ഇയാൾ പറഞ്ഞത്. ഇയാൾക്ക് കുറച്ചെങ്കിലും ലേശമെങ്കിലും ഒരു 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 സാമാന്യ ബോധമോ വിവരം ഉണ്ടെങ്കിൽ ഇയാൾ ഇത്രത്തോളം ഒരു ആക്ഷേപിക്കുന്ന രീതിയിൽ ഇയാൾ പറയുമോ? ഇപ്പൊ നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ, അയാളുടെ വായിൽ നിന്ന് തന്നെ വന്ന ആ ഒരു രീതിയാണ്. ഇപ്പൊ വേറെ എന്തെങ്കിലും, അതായത് ഇയാൾ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് പറഞ്ഞേക്കണത്. ഈ പറയുന്ന രോഗങ്ങളൊന്നും നമ്മളാരും നമ്മളായിട്ട് വരുത്തി വെക്കുന്ന, ഇതൊക്കെ എല്ലാവർക്കും വരാവുന്ന ഈ പറയുന്ന ഇയാൾക്ക് ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയ്ക്കോ അല്ലെ അമ്മയ്ക്കോ അല്ലെങ്കിൽ മക്കൾക്കോ മരുമകൾക്കോ ആർക്ക് വേണമെങ്കിലും ഈ പറയുന്ന സ്തനാർബുദം എന്ന് പറയുന്ന വരാവുന്നതാ. അവിടെ PC ജോർജിന്റെ ഭാര്യ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വരാം. രോഗങ്ങളും ഇതുപോലുള്ള ക്യാൻസർ അങ്ങനെയുള്ളതൊക്കെ ഏത് കാശുള്ളവനും എത്ര കോടീശ്വരനാണെങ്കിലും അസുഖങ്ങൾ വരുന്നതിന് അങ്ങനെ കോടീശ്വരനെന്നോ പാവപ്പെട്ടവരെന്നോ എന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അഹങ്കാരങ്ങൾ പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന ഈ ഒരു വ്യക്തിക്ക് ഏകദേശം ഒരു 10-70 വയസ്സിന് മേളുണ്ടായിരിക്കും. ഏകദേശം അയാളുടെ ജീവിതമൊക്കെ ഏകദേശമൊക്കെ ആയി 70 വയസ്സൊക്കെ ആയ ഒരു വ്യക്തിയാണ്. അപ്പൊ ചിന്തിക്കുക, നാളെ എനിക്കും ഇതുപോലുള്ള അസുഖങ്ങൾ വരാം, ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ പുച്ഛിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഇത്രയും അധിക്ഷേപിച്ച് പറഞ്ഞ ഈ മുല എന്ന് പറയുന്ന ആ ഒരു അവയവം ഉണ്ടല്ലോ, അത് സ്ത്രീകൾക്ക് ദൈവം തന്നിരിക്കുന്നത് എന്താ പറയുക, ഈ പുരുഷന്മാർക്ക് കാമത്തിന് വേണ്ടി മാത്രമുള്ള ഒരു അവയവമല്ല അത്. അത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു വരദാനം തന്നെ. കാരണം നമ്മൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത് ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതൊരു വലിയൊരു എന്താ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്, ദൈവം തന്നിരിക്കുന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. ആ ഒരു ഇതിനെയാണ് അയാൾ ഇപ്പം ഇത്രയും ഒരു അധിക്ഷേപിച്ചുകൊണ്ട്, ഒരു സ്ത്രീയെ അധിക്ഷേപിച്ചുകൊണ്ട് അതും ആ ഒരു അവർക്ക് അത് ഒരു അസുഖം വന്നു, ആ സ്തനാർബുദം വന്നു, ആ ഒരു സ്ഥാനം എടുത്ത് കളയേണ്ടി വന്നു. ആ ഒരു രീതിയിലാണ് ആ ഒരു സ്ത്രീയെ ഇയാൾ ഇത്രത്തോളം ഒരു അധിക്ഷേപിച്ച് സംസാരിച്ചത്. അപ്പൊ ഇയാളെയൊക്കെ എന്താണ് പറയേണ്ടത്? ഇയാളുടെയൊക്കെ കയ്യിലിരിപ്പുണ്ടാണെന്ന് തോന്നുന്നു ഒരു പാർട്ടിയിലും അടുപ്പിക്കാത്തതും ഒരു പാർട്ടിയിലും ഇല്ലാതെ ഇങ്ങനെ വായി തോന്നുന്നത്, വാ പോയ കോടാലി പോലെ ഇങ്ങനെ വായി തോന്നിയത് എന്തും ഇങ്ങനെ പറയുക. മെയിനായിട്ട് ഇയാളുടെ മെയിൻ ഒരു പരിപാടി എന്ന് പറയുന്നത് സ്ത്രീകളെ അധിക്ഷേപിച്ച് സംസാരിക്കുക. ഞാൻ പല പ്രാവശ്യം ഇപ്പോൾ ഇയാളുടെ പല വോയിസുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. സ്ത്രീകളെ അധിക്ഷേപിച്ച് സംസാരിക്കാനാണ് പുള്ളിക്കാരൻ്റെ മെയിൻ ഒരു ഹോബി എന്ന് പറയുന്നത്. കാരണം പുള്ളിക്ക് ഒന്ന് എപ്പോഴും ഒന്ന് ഇതായിട്ട് നിൽക്കണം, നാലാൾ അറിയപ്പെടുന്ന രീതിയിൽ നിൽക്കണം. അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും കയറി ഇങ്ങനെ ചൊറിയുക മാന്തുക എന്നുള്ള രീതിയിൽ ആണ് ഇപ്പോൾ ഇയാൾ ഈ ഒരു വർത്തമാനം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് നമുക്കങ്ങനെ സ്ത്രീകൾക്ക് കേൾക്കുമ്പോൾ നമുക്കതങ്ങനെ അതിനെതിരെ വെറുതെ മിണ്ടാതിരിക്കാൻ നമുക്ക് തോന്നില്ല. ഈ പറയുന്ന സ്തനാർബുദം അല്ലെങ്കിൽ ക്യാൻസർ ഇതൊക്കെ ഈ പറയുന്ന ഇയാൾക്കും ഭാര്യയുണ്ട്, അല്ലെങ്കിൽ മരുമകളോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കുമൊക്കെ നാളെ ഇത് സംഭവിക്കാവുന്നതാണ്. അപ്പോൾ കളിയാക്കുമ്പോൾ അധിക്ഷേപിക്കുമ്പോൾ ചിന്തിക്കുക, നാളെ നമുക്കും വരും. ഇപ്പൊ ഈ പറയുന്ന ഇയാൾക്ക് എത്ര കാശുണ്ടെന്ന് പറഞ്ഞാലും ഒരു അസുഖം വരുമ്പോൾ ചില സമയത്ത് നമുക്ക് കുറേ പൈസ ഉണ്ടായതുകൊണ്ടോ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ടോ ഒന്നും അവിടെ രോഗത്തിന് ഒരു ഇതുണ്ടാവില്ല. ചില സമയത്ത് എത്ര പൈസയുള്ള എത്ര കോടീശ്വരനാണെങ്കിൽ പോലും ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പൈസയൊന്നും അവിടെ ഒന്നുമല്ല. ആ ഒരു അസുഖത്തിന് മുന്നിൽ കുറേ പൈസ ഉണ്ടായിട്ടോ ഒന്നും ഇല്ല. അസുഖങ്ങൾ വരുന്ന പാവപ്പെട്ടവനും അല്ലെങ്കിൽ പണക്കാരനും എല്ലാം അസുഖം വന്നാൽ ഒരുപോലെയാണ്. അപ്പോൾ നോക്കിയും കണ്ടും ചിന്തിച്ചുമൊക്കെ ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ നടത്തുക എൻ്റെ പൊന്ന് സാറേ.